Jungle. Audio Jungle.
എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ പക്ഷേ ശക്തം ഭിന്നമായിട്ടാണ് കേരളത്തിന്റെ വിവിധ ഗ്രാമങ്ങളിലാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ നടത്തുന്നത്. 14-ാം തീയതി കണ്ണൂരിൽ തുടങ്ങും. കല്യാശ്ശേരിയിലും അതുപോലെ തന്നെ തലശ്ശേരിയിലും ഓർമ്മ ദിവസം ആചരിക്കപ്പെടുന്ന സമയമാണ്. 15-ാം തീയതി സബർമതി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂര്, അതുപോലെ തന്നെ കല്ലിയൂര്, തൃശ്ശൂർ തന്നെ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ആചരിക്കുന്നു. 16-ാം തീയതി CR മഹേഷിന്റെയും മഞ്ഞക്കുട്ടിന്റെയും ബോബൻ നേതൃത്വത്തിൽ കൊല്ലത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണം. 17-ാം തീയതി ശ്രീ ടി സിദ്ദിഖ് MLA നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം വയനാട് വെച്ച് നടത്തുകയാണ്. അവിടെ വീട് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങാണ്. 18-ാം തീയതി രാവിലെ 7 മണിക്ക് കുർബാനയും ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മൊറേമ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാബയുടെ നേതൃത്വത്തിലുള്ള കുർബാനയും അതിനുശേഷം പൊതുയോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസിന്റെ ആദരണീയനായ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ വന്ന് പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിരിക്കും അത്. അവിടെ വെച്ച് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ആന്റി ഡ്രഗ്സ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ടർഫിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തും. 1000 കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിൽ ആദ്യത്തെ സ്കോളർഷിപ്പ് കൈമാറും. അതുപോലെ തന്നെ ഈ സ്ഥലം വിട്ടുതന്ന ആൾക്കാരെയും ആദരിക്കും. ഞങ്ങൾ പണിയുന്ന 50 വീടിൽ ചില വീടുകൾ കൈമാറും. അത് പുതുപ്പള്ളി വെച്ച് 18 അപ്പയുടെ ഓർമ്മ ദിവസത്തിന്. 18 വൈകിട്ട് കായംകുളത്ത് പ്രിയപ്പെട്ട ശ്രീ KC Venugopal നേതൃത്വത്തിൽ ഉള്ള ഒരു ചടങ്ങ് കായംകുളത്ത് വെച്ച് സംഘടിപ്പിക്കുന്നു. 19 രാവിലെ പത്തനംതിട്ടയിൽ PJ Kurian sir ഉദ്ഘാടനം ചെയ്ത ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണം സമ്മേളനം നടക്കും. 19 വൈകിട്ട് ശ്രീ ബെന്നി ബെഹനാൻ എംപിയുടെ നേതൃത്വത്തിലുള്ള അനുസ്മരണ സമ്മേളനം കുന്നത്തുനാട് നടക്കും. 20-ാം തീയതി ചാലക്കുടി ഉമ്മൻചാണ്ടി അനുസ്മരണം പ്രിയപ്പെട്ട TJ Saneesh Kumar MLA നേതൃത്വത്തിൽ നടക്കും.
കോഴിക്കോട് 21-ാം തീയതി 3 ഉമ്മൻചാണ്ടി അനുസ്മരണങ്ങൾ പ്രിയപ്പെട്ട DCC president Shri Praveen Kumar നേതൃത്വത്തിൽ കീഴായൂർ, ചെറുവണ്ണൂർ, മണിയൂർ എന്ന 3 സ്ഥലങ്ങളിലായിട്ട് 21-ാം തീയതി അനുസ്മരണങ്ങൾ നടക്കുകയാണ്. മണിയൂരിൽ ഒരു ആംബുലൻസ് കൈമാറ്റം ചെയ്യുന്ന ചടങ്ങ്, അത് 21. 22-ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായ മന്ദിരം, കോട്ടയത്ത് തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഹോസ്പിറ്റലാണ്. അവിടെ അവരുടെ ആഗ്രഹപ്രകാരം വീണ്ടും പിതാവിന്റെ പേരിലൊരു ഡയാലിസിസ് ബ്ലോക്ക് പണിയുന്നു. അപ്പൊ അതിന്റെ ഉദ്ഘാടനം കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർ അർലേക്കർജി അത് അന്ന് 3 മണിക്ക് നടത്തുക. OICC Riyadh central കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണം റിയാദിൽ വെച്ച് 24-ാം തീയതി നടക്കും. അതുപോലെ തന്നെ 23-ാം തീയതി മണ്ണാർക്കാട് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ രാവിലെ 10 മണിക്ക്. 23-ാം തീയതി തന്നെ വൈകിട്ട് 5:30-ക്ക് പിറവത്ത് വെച്ച് ഉമ്മൻചാണ്ടി അനുസ്മരണം നടക്കും. ഇടുക്കിയിൽ ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ആദ്യ വാരവും സജീവ് ജോസഫ് എം.എൽ.എ. നേതൃത്വത്തിൽ ആദ്യ വാരവും പരിപാടികൾ നടക്കുന്നതായിരിക്കും. ഉമ്മൻചാണ്ടി അനുസ്മരണ cricket tournament, all Kerala cricket tournament 19, 20 തീയതികളിൽ പുതുപ്പള്ളിയിൽ വെച്ച് നടക്കുന്നത്. പിന്നെ ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റും ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങുകളാണ് ഞങ്ങളത്. അപ്പൊ അതിനിടയിൽ ആ ചടങ്ങ് നടത്തും. അതുപോലെ കൊല്ലത്തെയും വടകരയിലെയും കോഴിക്കോടെയൊക്കെ വീട് കൊടുക്കാറുണ്ട്. അതും ഈ ഒരു മാസത്തിനുള്ളിൽ തീർക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് ഇത്രയും ഞങ്ങളുടെ ചടങ്ങുകൾ ഈ ഒരു മാസക്കാലം എന്റെ പിതാവിനെ അനുസ്മരിച്ചുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മിക്കവാറും എല്ലാ ജില്ലയിലും നടത്തപ്പെടുന്നു. ആലപ്പുഴയിൽ 20-ാം തീയതി വൈകിട്ട് 2 ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട് ഉമ്മൻചാണ്ടി അനുസ്മരണം. ഇതാണ് ബേസിക്.